ഒരേ സമയം രണ്ട് വിഷ്വൽ കാണാൻ പറ്റുന്ന ഈ ഒരു ക്യാമറ നമ്മൾ റോട്ടിലേക്ക് വെച്ചിട്ട് അതിലൊരു ക്യാമറ വൺ എക്സിലും താഴെയുള്ള ക്യാമറ ടെൻ എക്സ് സൂമിലുമാണുള്ളത്. ഈ ക്യാമറയുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് അതിൽ പോകുന്ന വണ്ടികളുടെ ഫോട്ടോ നമ്മളിങ്ങനെ സ്നാപ്ഷോട്ട് എടുക്കുന്നുണ്ട്. എടുത്ത ഫോട്ടോസ് എല്ലാം നമ്മളെ മൊബൈലിലേക്ക് സേവ് ആയിട്ടുണ്ടാവും. ഗാലറിയിൽ പോയിട്ട് നമ്മൾ ആ ഒരു ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ ശരിക്കും ആ വണ്ടികളുടെ ഒക്കെ നമ്പർ നമുക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും ദൂരത്ത് നിർത്തിയിട്ട് ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഈ ഒരു ക്യാമറ ടെൻ എക്സ് സൂമിലേക്ക് പോകുമ്പോൾ അതിൻ്റെ നമ്പർ നമുക്ക് വ്യക്തമായിട്ട് തന്നെ കാണാനും വായിക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഈ ഒരു ക്യാമറയിലൂടെ നമുക്ക് ഒരേ സമയം രണ്ട് വിഷ്വൽ കാണാൻ പറ്റുമെന്നുള്ളത്. മുകളിലുള്ള വിഷ്വൽ എപ്പോഴും വൺ എക്സ് തന്നെയാണ്. അത് നമുക്ക് മൊബൈൽ ആപ്പ് ഉപയോഗിച്ചിട്ട് പാൻ ആൻഡ് ടിൽട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നേരെ താഴെ കാണുന്നത് നമുക്ക് വൺ എക്സ് മുതൽ ടെൻ എക്സ് വരെ സൂം ചെയ്യാനും അതേപോലെ തന്നെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, താഴോട്ടും മേലോട്ടും രണ്ട് വശങ്ങളിലേക്കൊക്കെ റൊട്ടേറ്റ് ചെയ്തിട്ട് അവിടെയുള്ള വിഷ്വൽസ് നമുക്ക് കാണാൻ പറ്റും.
അങ്ങനെ നമുക്ക് ടെൻ എക്സ് വരെ ഡിജിറ്റൽ സൂം ചെയ്യാൻ പറ്റുന്ന മൂന്ന് ലെൻസുകളുള്ള, രാത്രി നമുക്ക് കളറിൽ കാണാൻ പറ്റുന്ന ഫോർ ജി ഫൈവ് ജി നെറ്റുള്ള സിം ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ മൊബൈലിലേക്ക് ആക്സസ് കിട്ടുന്ന, ഇനി നിങ്ങളുടെ വീട്ടിൽ കേബിൾ നെറ്റ് ഉണ്ടെങ്കിൽ ഇഥർനെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതുവഴി നമ്മളെ മൊബൈലിലേക്ക് ആക്സസ് കിട്ടുന്ന ത്രീ മെഗാ പിക്സൽ ക്ലാരിറ്റി ഉള്ള ടു വേ ഓഡിയോ ഉള്ള ഒരു കിടിക്കാച്ചി ഹൈ സെക്യൂറിന്റെ ത്രീ മെഗാ പിക്സൽ ക്ലാരിറ്റി വരുന്ന ഒരു ക്യാമറയാണ് ഇത്. ഈ ഒരു ക്യാമറ നമുക്ക് മാനുവൽ ആയിട്ട് മൊബൈൽ ആപ്പ് ഉപയോഗിച്ചിട്ട് പാൻ ആൻഡ് ടിൽറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മോഷൻ ഡിറ്റക്ഷനും മോഷൻ ട്രാക്കിങ്ങും ഈ ഒരു ക്യാമറയിൽ അവൈലബിൾ ആണ്. ഇതിന്റെ ഒരു വെതർ പ്രൂഫ് വരുന്നത് I P sixty six ആണ്. വീഡിയോ റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ മെമ്മറി കാർഡ് ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഹൈ സെക്യൂറിന്റെ ത്രീ മെഗാ പിക്സൽ ക്ലാരിറ്റി വരുന്ന triple lens four G five G P T Z ക്യാമറന്റെ ഈ ഒരു ബോക്സിൽ വരുന്നത് ഒന്ന് triple lens three mega pixel clarity വരുന്ന ഈ ഒരു ക്യാമറ, പിന്നെ അതിലേക്കുള്ള പവർ അഡാപ്റ്റർ, ഇത് ടു ആംബിയറിൽ ട്വൽവ് വോൾട്ട് ആണ് ഇതിന്റെ ഔട്ട്പുട്ട് വരുന്നത്. പിന്നെ അതിന്റെ പ്രൊഡക്റ്റ് മാനുവൽ ഉണ്ട്. അതുപോലെ ഇഥർനെറ്റ് കേബിൾ കണക്ട് ചെയ്യാനുള്ള അതിന്റെ ഒരു കേസ്, വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഒരു കേസ്, പിന്നെ പ്ലഗ് സ്ക്രൂ, പിന്നെ ഇതിന്റെ വാൾ മൗണ്ട്, സീലിംഗ് മൗണ്ട്, ഇത് വെച്ചിട്ട് നമുക്ക് വാളിലും വെക്കാൻ പറ്റും സീലിംഗിലും വെക്കാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഹോൾഡർ ആയിട്ട് വരുന്നത്. അത് നമുക്ക് വാളിലായാലും അതുപോലെ തന്നെ സീലിംഗിലായാലും മൗണ്ട് ചെയ്യാനുള്ള സ്ക്രൂ ചെയ്യാനുള്ള ടെംപ്ലേറ്റ്സും അതിന്റെ ഒപ്പം തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. ക്യാമറയുടെ കൂടെ വരുന്ന ഈ ഒരു കേബിളിൽ രണ്ട് സോക്കറ്റും ഒരു ബട്ടണുമാണുള്ളത്. ഈ ബട്ടൺ എന്ന് പറഞ്ഞാൽ ക്യാമറ റീസെറ്റ് ചെയ്യാനുള്ള ബട്ടണാണ്. ഇത് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്യാമറ റീസെറ്റ് ചെയ്യാൻ പറ്റും. അതിനൊരു ടോപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് രണ്ട് സോക്കറ്റ് ആണ്. ഇത് പവർ സോക്കറ്റ് ആണ് വരുന്നത്. ഇതിൽ ട്വൽവ് വോൾട്ട് ടു ആംബിയർ ആണ് ഇതിലേക്കുള്ള ഇൻപുട്ട്. ഇതാണ് അപ്പൊ ഇതിലുള്ള ഡി സി പവർ സോക്കറ്റ്. അത് കഴിഞ്ഞാൽ ഇഥർനെറ്റ് സോക്കറ്റ് ആണ്. നമ്മുടെ വീട്ടിൽ നെറ്റ് ഉണ്ടെങ്കിൽ മോഡത്തിൽ നിന്ന് കേബിൾ ത്രൂ വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ സോക്കറ്റിലേക്ക് ഈ ഒരു R J forty five connect ചെയ്തിട്ട് മോഡത്തിലെ നെറ്റ് ഇതുവഴി നമ്മളെ മൊബൈലിലേക്ക് സോറി നമ്മളെ ക്യാമറയിലേക്ക് എത്തിക്കാനും അങ്ങനെ അതുവഴി നമ്മളെ ആപ്പ് ഉപയോഗിച്ചിട്ട് മൊബൈലിൽ ഈ ഒരു ക്യാമറ കൺട്രോൾ ചെയ്യാനും വിഷ്വലൊക്കെ കാണാനും നമുക്ക് പറ്റും. ക്യാമറയിൽ നമുക്ക് രണ്ട് ആന്റിനകൾ കാണാൻ പറ്റും. ഇത് സിമ്മിന്റെ റേഞ്ച് പിടിക്കാനുള്ള ആന്റിനകളാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു ഇതിൽ മൂന്ന് ലെൻസുകളാണ് എന്നുള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന്. ഇതിൽ രണ്ട് ലെൻസുകൾ ഫോർ എം എമ്മും ഒരു ലെൻസ് എയ്റ്റ് എം എമ്മും ആണ് വരുന്നത്.
അതുപോലെ രാത്രി കളറിൽ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. ഇതിൽ നമുക്ക് ഐ ആറും വരുന്നുണ്ട്, എൽ ഇ ഡിയും വരുന്നുണ്ട്. എൽ ഇ ഡി ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രാത്രി കളറിൽ കാണാൻ പറ്റും. I R ആണ് നമുക്ക് ഓൺ ചെയ്ത് വെച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രി ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് കാണാൻ പറ്റുക. അതൊക്കെ നമുക്ക് മൊബൈൽ ആപ്പ് ത്രൂ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ മൈക്ക് വരുന്നുണ്ട്. ഇവിടെയാണ് ഇതിന്റെ മൈക്ക് വരുന്നത്. ഈ മൈക്ക് ത്രൂ ആണ് ക്യാമറ വെക്കുന്ന സ്ഥലത്തെ സൗണ്ട് അത് നമ്മുടെ മൊബൈലിലേക്ക് എത്തിക്കുന്നതും മെമ്മറി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ അതിലേക്ക് റെക്കോർഡ് ആവുന്നതും. അതുപോലെ തന്നെ ഈ ക്യാമറന്റെ പിൻഭാഗത്തായിട്ടാണ് ഇതിന്റെ സ്പീക്കർ വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാണ് സ്പീക്കർ. നമ്മൾ മൊബൈൽ കണക്ട് ചെയ്തിട്ട് മൊബൈലിൽ സംസാരിക്കുന്നത് ക്യാമറ വെക്കുന്ന സ്ഥലത്ത് കേൾക്കാൻ ഉപയോഗിക്കുന്ന സ്പീക്കറാണ് ഇത്. അതുപോലെ ഞാൻ പറഞ്ഞു ഇതിൽ സിം ഇടാൻ പറ്റും, അതുപോലെ മെമ്മറി കാർഡ് ഇടാൻ പറ്റും എന്നുള്ളത് ആ ഏരിയ ആണ് ഇത്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സ്ലോട്ടുകൾ കാണാം. ഒന്ന് സിം ഇടുന്നതും മറ്റൊന്ന് മെമ്മറി കാർഡ് ഇടുന്നതും. അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊരു റീസെറ്റ് ബട്ടൺ കാണാൻ പറ്റും. ഇത് പ്രസ് ചെയ്തിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ക്യാമറ റീസെറ്റ് ചെയ്യാം. ഹൈസെക്യൂറിന്റെ ഈ ഒരു ക്യാമറ യൂണിറ്റിൽ താഴെ വരുന്ന ഈ ഒരു ഡോമാണ് നമുക്ക് മൊബൈൽ ആപ്പ് ഉപയോഗിച്ചിട്ട് പാൻ ആൻഡ് ടിൽറ്റ് ചെയ്യാൻ പറ്റുന്നത്. മുകളിൽ വരുന്ന ഈ ഒരു ലെൻസ് ഫിക്സ്ഡ് ആണ്. പക്ഷെ ഈ ഒരു മോഡലിൽ അവർ പുതിയൊരു ഫീച്ചർ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് മേലോട്ടും താഴോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു ക്യാമറ വെക്കുന്ന ഹൈറ്റിനനുസരിച്ച് എന്ത് ചെയ്യാം, ഇത് നമ്മുടെ വിഷ്വല് കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ഇത്
മാർക്കറ്റിൽ ഈ ഒരു ക്യാമറ ഇപ്പം നമുക്ക് വാങ്ങാൻ കിട്ടുന്നത് അയ്യായിരത്തി എഴുന്നൂറ് റേഞ്ചിലാണ്. അത് കൂടാം കുറയാം. എച്ച് എഫ് എക്സ് ക്ലൗഡ് എന്നൊരു ആപ്പ് ത്രൂ ആണ് നമ്മളിത് മൊബൈലിലേക്ക് കണക്ട് ചെയ്യുന്നത്. ഇത് ആൻഡ്രോയിഡിലും I O എസിലും അവൈലബിൾ ആണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മുടെ മൊബൈൽ നമ്പറോ ഇമെയിൽ I deo വെച്ചിട്ടൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ആ അക്കൗണ്ടിലേക്കാണ് പിന്നെ നമ്മൾ ക്യാമറ ആഡ് ചെയ്യുന്നത്. അതിൽ ആഡ് ഡിവൈസ് അടിക്കുന്നതോടുകൂടി Q R code scanner open ആവും. അതുപയോഗിച്ച് ക്യാമറയിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതോടുകൂടി ക്യാമറ ആപ്പിലേക്ക് കണക്റ്റ് ആവും. ഇങ്ങനെ കണക്റ്റ് ആവാൻ ക്യാമറയിൽ നെറ്റ് നിർബന്ധമാണ്. അത് സിം ഇട്ടിട്ടാവാം, അതല്ലെങ്കിൽ കേബിൾ കണക്ട് ചെയ്തിട്ടും ആവാം. ക്യാമറ ആപ്പിലേക്ക് സേവ് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, നമ്മൾ ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ ആ ക്യു ആർ കോഡിൻ്റെ ഒരു പി ഡി എഫ് നമുക്ക് കിട്ടും. അത് നമ്മൾ സേവ് ചെയ്ത് വെക്കണം. കാരണം ഔട്ട്ഡോറിലൊക്കെ വെക്കുന്ന സമയത്ത് ക്യാമറയിലുള്ള ക്യു ആർ കോഡ് കംപ്ലൈൻ്റ് ആയി വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ ഒരു പി ഡി എഫ് ഉപയോഗിച്ചിട്ട് ആഡ് ചെയ്യാൻ പറ്റും. ഈ ഒരു ക്യാമറ നമ്മൾ റോട്ടിലേക്ക് തിരിച്ചു വെച്ച് ടെൻ എക്സ് സൂമിൽ ഫോട്ടോ എടുത്തപ്പം വണ്ടികളുടെ നമ്പർ കിട്ടുന്നുണ്ടെങ്കിലും ഇതൊരു എ എൻ പി ആർ ഫീച്ചറുള്ള ക്യാമറ അല്ല. ക്യാമറ വെക്കുന്ന സ്ഥലത്തെ ശബ്ദത്തോട് കൂടിയിട്ടുള്ള വീഡിയോ റെക്കോർഡ് ചെയ്യാൻ മെമ്മറി കാർഡ് ഇടാനുള്ള ഓപ്ഷൻ പോലെ തന്നെ ക്ലൗഡ് സ്റ്റോറേജിനുള്ള ഓപ്ഷനുമുണ്ട്. മോഷൻ ട്രാക്കിംഗ് ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ക്യാമറേൻ്റെ പരിധിയിൽ ആര് വന്നു കഴിഞ്ഞാലും അയാളെ ക്യാമറ ഫോളോ ചെയ്തോളും. എച്ച് എഫ് എക്സ് ക്ലൗഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് പ്ലേ ബാക്ക് കാണാനും ഇനി നമുക്ക് മൊബൈലിലേക്ക് നേരിട്ട് ഫോട്ടോ ആയിട്ടും വീഡിയോ ആയിട്ടും സേവ് ചെയ്യണമെങ്കിൽ അത് ലൈവ് നിന്നായാലും പ്ലേ ബാക്ക് നിന്നായാലും ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഹൈ സെക്യൂറിന്റെ ത്രീ മെഗാ പിക്സൽ ക്ലാരിറ്റി വരുന്ന ട്രിപ്പിൾ ലെൻസ് ഉള്ള ഈ ഒരു ക്യാമറ കേരളത്തിലെ എല്ലാ സ്ഥലത്തും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ക്യാമറ ഷോപ്പുകളിൽ ഒന്ന് അന്വേഷിക്കുക.
അതല്ല നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ഈ വീഡിയോക്ക് താഴെ നമ്മുടെ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നമ്മളുമായി ബന്ധപ്പെടാം. ദയവേത് വിളിക്കരുത്, വാട്സപ്പ് ചെയ്യുക, നമ്മൾ അതിനുള്ള റിപ്ലൈ തരും. കേരളത്തിൽ എവിടേക്കും നമ്മൾ കൊറിയർ വഴി സാധനം എത്തിച്ചു തരുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി, ഇതുപോലെ ഒരു ക്യാമറ ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ ഒരിക്കലും മറക്കരുത്. അതേപോലെ തന്നെ sakalam channel നിങ്ങൾ ഫോളോ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Thank you for watching our channel Sakalam.